ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പ്രാവുകൾക്ക് എങ്ങനെയാണ് നമ്മൾ GRIT നിർമ്മിച്ച് കൊടുക്കുന്നതെന്നാണ്. അപ്പോൾ നമ്മളിതിന് വേണ്ടിയിട്ട് വീട്ടിലുള്ള സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ GRIT നിർമ്മിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ പെറ്റ്സിനായിട്ട് ഇഷ്ടംപോലെ ഷോപ്പ് ഇപ്പോൾ തുറന്നിട്ടിട്ടുണ്ട്. അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചാക്ക് കണക്കിന് GRIT റെഡിമെയ്ഡായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിപ്പോൾ വീട്ടിൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത് കോഴിമുട്ടത്തോടും അതേപോലെ കണവനാക്കുമാണ്. അപ്പോൾ കണവനാക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ ലവ് ബേർഡ്സിനൊക്കെ മെയിനായിട്ട് കൊടുക്കുന്നൊരു സാധനമാണ്. കാൽസ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ കൂന്തൽ പോലത്തെ വലിയൊരു ജീവിയുണ്ട്, അതിൻ്റെ ബോണാണ് ആക്ച്വലി കണ കണവനാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മൾ നാടൻ കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്, നമ്മൾ വീട്ടിൽ തന്നെയുള്ള മുട്ടത്തോടാണ്. അപ്പോൾ മാക്സിമം നമ്മൾ നാടൻ മുട്ട തന്നെ എടുക്കാൻ ശ്രമിക്കുക, കാരണം അതിൻ്റെ മേലെ പിഗ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ പിഗ്മെൻറ്റ് വരാനുള്ള കാരണം മറ്റുള്ള സസ്യങ്ങളൊക്കെ കോഴി ഭക്ഷിച്ചിട്ടാണ് ആ പിഗ്മെൻറ്റ് വരുന്നത്. അപ്പം അത് നമ്മളുടെ പ്രാവുകൾക്കും ഗുണം ചെയ്യും. അപ്പം ഇത് കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ നമ്മളുടെ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന സാധാ ബ്രോയിലർ കോഴിൻ്റെ ഒക്കെ മുട്ട എടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഹാമറോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കനമുള്ള വസ്തു വെച്ചിട്ട് നമ്മൾ ഇടിച്ചിട്ട് പ്രാവിന് കൊത്തിയെടുക്കാനുള്ള രൂപത്തിലേക്ക് ആക്കിയെടുക്കുക. നമ്മൾ പൊടിയാക്കി എടുക്കുന്നതാണ് നല്ലത്. എന്നാലും നമ്മൾ ഗോതമ്പിൻ്റെ ഒക്കെ ആ ഒരു ലെവലിൽ നമുക്ക് മണിമണിയാക്കി കിട്ടുകയാണെങ്കിൽ അതാണ് പ്രാവുകൾ കൊത്തിയെടുക്കാൻ ഏറ്റവും എളുപ്പം. മറ്റേതാകുമ്പോൾ പൊടിയാകുമ്പോൾ പ്രാവ് പറക്കുന്ന സമയത്തൊക്കെ പാറി കളിക്കും, അങ്ങനെ കുറേ സാധനം നമുക്ക് വേസ്റ്റ് ആവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലെവലിൽ ഇത് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി. അതേപോലെ നമ്മൾ കണവനാക്കൊക്കെ എടുക്കുമ്പോൾ വളരെ കുറഞ്ഞ ലെവലിൽ മതി. നമ്മളിപ്പോൾ GRIT ഒരു നൂറ് ശതമാനമാണ് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ ശതമാനം മതിയാവും കാൽസ്യത്തിൻ്റെ സാധനങ്ങൾ. ഇപ്പോൾ കാൽസ്യം ഓവറായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഗ്ഗിൻ്റെ കട്ടി കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു ലെവലിൽ കൊടുത്താൽ മതി എല്ലാ സാധനവും. പിന്നെ നമ്മളിത് കൊടുക്കുമ്പോൾ പ്രാവുകൾക്ക് ഫുഡൊക്കെ കൊടുത്ത ശേഷമാണത് നൽകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പ്രാവ് GRIT മാത്രം തിന്നിട്ട് വയറ് നിറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമൊക്കെ വരും, ഇൻഡൈജഷൻ്റെ പ്രോബ്ലമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പൊടിച്ചപ്പോൾ സാധനങ്ങളൊക്കെ പുറത്തേക്ക് തെറിച്ച് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കവറിലാക്കിയിട്ട് ഒരു പേപ്പറൊക്കെ അടിയിൽ വെച്ചിട്ടാണ് ഇപ്പോൾ പൊടിച്ച് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ഏകദേശം ഒരു ലെവലിൽ നമുക്ക് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഈ ഗ്രിറ്റിൻ്റെ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എടുക്കുന്ന ഈ സാധനങ്ങളൊക്കെ ഉണങ്ങിയിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നനഞ്ഞിട്ട് കിട്ടുകയാണെങ്കിൽ പ്രാവുകൾക്ക് ഇത് കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ഗ്രിറ്റൊക്കെ ഉണക്കി പൊടിച്ച് എടുത്ത് വെക്കുന്നത്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇടുന്നത് ചെങ്കല്ലാണ്. അപ്പോൾ ചെങ്കല്ല് നമ്മൾ സാധാ നമ്മളെ വീട്ടിലൊക്കെ മെഷീൻ കല്ലില്ലേ, മെഷീൻ കല്ലിൻ്റെ നല്ലൊരു ഭാഗം നോക്കി എടുത്തിട്ട് അത് നമ്മൾ പൊടിച്ച് ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പം നമ്മൾ ജസ്റ്റ് കുറച്ച് ഭാഗങ്ങൾ കഷ്ണം പൊട്ടിച്ചെടുത്തിട്ട് അത് കവറിലേക്ക് ഇട്ടിട്ട് അത് അടിച്ചിട്ട് പൊട്ടിച്ച് ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ മഴക്കാലമൊക്കെ ആണെങ്കിൽ നമ്മൾ അഥവാ നമ്മളെ ഗ്രിറ്റൊക്കെ നനഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് ഉണക്കിയെടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഓരോരോ സാധനങ്ങൾ ഇപ്പോൾ ചെങ്കലായാലും അതേപോലെ കണവനാക്ക്, കോഴിമുട്ടത്തോട്, പിന്നെ വെണ്ണീര്, കരി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ഓരോന്ന് നമ്മൾ സൂക്ഷിച്ച് വെക്കുക ഓരോരോ കുപ്പിയിലാക്കിയിട്ട്. കാരണം അത് മിക്സ് ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റായിട്ട് ഫീഡ് ചെയ്യണം. ഒരാഴ്ചേൻ്റെ ഉള്ളിലൊക്കെ മാക്സിമം നമ്മൾ കൊടുത്ത് തീർക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇത് കുറേ കാലം വെച്ചിട്ട് എന്തെങ്കിലും നനവൊക്കെ കുടുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം കേടാവും. പിന്നെ അതൊക്കെ അതിൻ്റെ സ്മെല്ലും മാറും. പിന്നെ അതുപോലെ അതിൽ ഓരോരോ പ്രാണികളും ഈച്ചകളും പുഴുക്കളൊക്കെ ഉണ്ടായിട്ട് അത് സാധനം വേസ്റ്റായി പോകും. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് നമ്മൾ അപ്പപ്പം ഉണ്ടാക്കിയിട്ട് അപ്പപ്പം കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഓരോരോ കുപ്പിയിലാക്കിയിട്ട് ഓരോ സാധനങ്ങൾ എടുത്തു വെക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും നല്ല രീതിയിലത് കൊടുക്കാൻ കഴിയും. അപ്പോൾ നമ്മളിപ്പോൾ ചെങ്കൽ പൊടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ഹാമർ എടുത്തിട്ടാണത് പൊടിക്കുന്നത്. അപ്പോൾ ചെങ്കല്ലൊക്കെ പൊടിക്കാൻ ലേശം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നല്ല കട്ടിയുള്ള ചെങ്കൽ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മളൊരു പേപ്പറിലൊക്കെ ആക്കിയിട്ട് ഉണ്ട്. പിന്നെ ചെങ്കല്ല് അതേപോലെ വെണ്ണീര്, കരി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസോൾബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പം ഇത് നമ്മളുടെ പ്രാവുകളുടെ മേടയിൽ ഫുഡ് തങ്ങി നിൽക്കുന്ന സമയത്ത് ഫുഡിൻ്റെ തോലും അതേപോലെ അതിൻ്റെ മേലുള്ള ഉറഞ്ഞ ഭാഗങ്ങളൊക്കെ ഒന്ന് ലൂസാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഗോതമ്പ് മറ്റുള്ള ധാന്യങ്ങൾ കൊടുക്കുന്ന സമയത്ത് ചില ധാന്യങ്ങളുടെ മേലൊക്കെ തോലുണ്ടാവും. നമ്മൾ തേനൊക്കെ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ലവ് ബേർഡ്സ് കഴിക്കുന്ന സമയത്ത് തേനൻ്റെ തോല് പൊളിച്ചിട്ടാണ് ലവ് ബേർഡ്സ് അതിൻ്റെ ഉള്ളിൽ പരിപ്പ് കഴിക്കുക. അപ്പോൾ അതേപോലെയാണ് നമ്മളുടെ പ്രാവിൻ്റെ ശരീരത്തിലും ഫുഡൊക്കെ ദഹിച്ച് ചേരുന്നത്. അപ്പോൾ അത് ഫുഡ് എടുക്കുന്ന സമയത്ത് തോലടക്കം എടുക്കെങ്കിലും അതിൻ്റെ മേടയിൽ വെച്ചിട്ട് അത് സെപ്പറേറ്റ് ആവും. അപ്പോൾ ആ സെപ്പറേറ്റ് ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മളുടെ ഈ ഗ്രിറ്റ്. ഗ്രിറ്റിലുള്ള ഇൻസോളബിൾ ആയിട്ടുള്ള കരി, വെണ്ണീര്, അതേപോലെ മണൽ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ നമ്മളുടെ ഫുഡ് അതിൽ അലിഞ്ഞ് ചേരും. അങ്ങനെയാണ് ഇതിൻ്റെ ഡൈജഷൻ കംപ്ലീറ്റ് ആയിട്ട് നടക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കൊടുക്കാണ്ട് വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വലിയ പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ഇത് ദഹിക്കാത്ത ഫുഡും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അതിൻ്റെ ശരീരത്തിൽ കൂടെ ഇറങ്ങി അങ്ങോട്ട് പോകും. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊന്നും ഇതിൻ്റെ ശരീരത്തിൽ പിടിക്കാതെ പ്രാവ് മെലിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ GRIT കൊടുക്കുന്നത് അത്രയും നല്ലതാണ്. കാരണം അത്രയും കണ്ടൻറ്റ് നമ്മളുടെ പ്രാവിൻ്റെ ശരീരത്തിലേക്ക് അലിഞ്ഞു ചേരും. പിന്നെ നമ്മൾ ഇത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മളുടെ ചെങ്കല്ലിലായാലും അയേൺ കണ്ടൻറ്റ് ഉണ്ട്. ആ അയേൺ കണ്ടൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാവ് മുട്ടയിടുന്ന സമയത്ത് അയേൺ കണ്ടൻറ്റ് നല്ല രീതിയിൽ അതിൻ്റെ ശരീരത്തിൽ ഉണ്ടാവണം. എന്നാൽ മാത്രമേ ഉള്ളൂ യാതൊരു വിധത്തിലുള്ള പ്രോബ്ലം ഇല്ലാതെ മുട്ടയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ചില സിറ്റുവേഷനിൽ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ കരിയും അതേപോലെ വെണ്ണീരും നമ്മളിപ്പോൾ കിണറിലൊക്കെ ഇടാറുണ്ട്, പി എച്ച് ഒക്കെ ഒന്ന് ലെവലാക്കാനോ അതേപോലെ കലക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മളുടെ പ്രാവിൻ്റെ മേടയിലെത്തുന്ന സമയത്ത് പ്രാവിൻ്റെ മേടയിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പോയ്സണസ് ആയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കരിയും അതേപോലെ വെണ്ണീരും സഹായിക്കാറുണ്ട്.
അപ്പോൾ നിങ്ങൾ ഇത്ര വിചാരിച്ചാൽ മതി. നമ്മൾ കിണറിലൊക്കെ എന്തിനാണ് ഈ കരി ഇടുന്നതെന്ന് ഒന്ന് ഓർത്താൽ മതി. ഈ ചെറിയ പണ്ടത്തെ കാലത്തെ ആൾക്കാരോട് ചോദിച്ചാൽ മതി, നമ്മൾ ചിരട്ടക്കരിയൊക്കെ കിണറിൽ ഇടുന്നത് എന്തിനാണ്. അപ്പോൾ അവർ പറഞ്ഞു തരും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇടുന്നത് മണലാണ്. മണൽ നമ്മൾ കോഴിക്കോട് ബീച്ചിൽ നിന്ന് തന്നെ എടുത്താണ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ട് അവിടുന്ന് നമ്മൾ കുറച്ച് കളക്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ ചണ്ടി ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ കഴുകി ഒരു പത്ത് പ്രാവശ്യമെങ്കിലും കഴുകിയിട്ടുണ്ടാവും, അത്രയും തോനെ ചണ്ടി ഉണ്ടായിനി. അപ്പോൾ നല്ല ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ നമ്മളെ ഇത്തിളുണ്ടല്ലോ, ചെറിയ ചെറിയ ഇത്തിൾ, അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ ഓൾറെഡി ഉണ്ടാവും. അതൊക്കെ പ്രാവുകൾക്ക് നല്ലതാണ്. അതന്നെ സെലക്ട് ചെയ്ത് കൊത്തിയെടുത്ത് തിന്നതെന്നൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമ്മളിത് ഉണക്കി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അപ്പം മണൽ മാത്രമായിട്ട് കൊടുത്താൽ തന്നെ അത്യാവശ്യം നല്ല മിനറൽസും കാര്യങ്ങളൊക്കെ അതിൻ്റെ ശരീരത്തിലേക്ക് കയറിക്കോളും. അപ്പോൾ നമുക്ക് ഇതേപോലെയാണ് മണൽ മിക്സായിട്ട് കിട്ടുക. അപ്പോൾ നമ്മളിതിലൊരു ഭാഗം കുറച്ച് എടുത്തിട്ട് കുറച്ചിച്ച് കുറച്ചിച്ച് പ്രാവിന് കൊടുത്താൽ മതി. പിന്നെ നമ്മളിത് സൂക്ഷിച്ച് വെക്കുമ്പോൾ മാക്സിമം ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ കവറിലോ നല്ല രീതിയിൽ കെട്ടി ടൈറ്റാക്കി വെക്കുക, അല്ലെങ്കിൽ ഇത് കേടായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചട്ടിയിൽ നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും നമ്മളിപ്പോൾ ചെങ്കല്ലോ അല്ലെങ്കിൽ മണ്ണിനൊക്കെ എടുക്കുന്ന സമയത്ത് നനവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് നല്ല വെയിലത്ത് വെച്ചിട്ട് ഉണക്കുന്നത് നല്ലതായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ നമ്മളൊന്ന് ചെയ്യുക. പിന്നെ പിന്നെ മണലിൽ നമ്മൾ കൂടുതലായിട്ടും നമുക്ക് കാണാം അതിൽ ചെറിയ ഇത്തിൽ കണ്ണിയും പിന്നെന്താ പറയുക നമ്മളെ ചെറിയ ശംഖിൻ്റെ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ പ്രാവിന് കൊടുക്കുക നല്ലതാണ്. പിന്നെ പുറത്തൊക്കെ ആണെങ്കിൽ ലൈം സ്റ്റോൺ ഇതിൻ്റെ കാൽസ്യം കാർബണേറ്റ് ഫോമിലാണ് ഇത് മിക്സ് ചെയ്ത് ചേർക്കുന്നത്. അപ്പോൾ പേടിയുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ ഡയറക്റ്റ് റെഡിമെയ്ഡായിട്ടുള്ള വാങ്ങുക, അല്ലെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുക. ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെയാണ് നല്ലത്, അത്രയും നമുക്ക് ചിലവ് കുറയ്ക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ പ്രാവിന് ഫുഡൊക്കെ കൊടുത്ത ശേഷം, ഇതൊക്കെ ഫീമെയിൽ പ്രാവാണ്, ഫീമെയിൽ പ്രാവിന് നമ്മളിത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു ബേസിലാണ് സാധാരണയായിട്ട് ഇട്ട് കൊടുക്കാറുള്ളത്. നമ്മൾ ഫുഡൊക്കെ കൊടുത്ത ശേഷമാട്ടോ ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മളൊരു ട്രയൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം എത്രത്തോളം ആർത്തിലാണ് ഈറ്റകൾ തിന്നണമെന്ന്. കാരണം ഈറ്റങ്ങളുടെ ശരീരത്തിന് അത് അത്യാവശ്യമായിട്ടുള്ള ഘടകമായതുകൊണ്ടാണ് ഇത്ര രീതിയിൽ ഇതിന് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ചെറിയൊരു ട്രേയും കൂടി ഉണ്ട്, അതിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൂടി നമ്മളൊന്ന് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പ്രാവിന് മര്യാദയ്ക്ക് കാൽസ്യം കണ്ടൻറ്റും അല്ല മറ്റുള്ള ധാന്യങ്ങളും കാര്യങ്ങളൊന്നും ഇതിന് കൊത്തിയെടുക്കാൻ കഴിയില്ല. അതിനുകൊണ്ടാണ് നമ്മൾ രണ്ട് ട്രയലാക്കി ഇട്ട് കൊടുക്കുന്നത്. അതാകുമ്പോൾ നല്ല രീതിയിൽ ഗ്രിറ്റ് പ്രാവുകൾക്ക് എടുക്കാനൊക്കെ കഴിയും. അപ്പോൾ നമ്മൾ ഇതേപോലെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞ ശേഷം നമ്മളൊന്ന് വെള്ളം വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഇത് പൊടി ആയതുകൊണ്ട് തന്നെ തൊണ്ടയൊക്കെ നല്ല രീതിയിൽ വരണ്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിൽ എടുത്ത് വെച്ചിട്ട് ചേർക്കാൻ മറന്നൊരു സാധനമുണ്ട്. അത് നമ്മളിതാണ് ഇഷ്ടികയാണ്. ഇഷ്ടിക നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ചേർക്കാൻ മറന്നുപോയി. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുക.